ഇപ്പം നമ്മൾ Dholavira ജയ്സൽമീറിലോട്ട് പോകുന്ന റോഡാണ്. വീണ്ടും ഒരു ഉപ്പുപാടം പോലത്തെ ഏരിയ വന്നിട്ടുണ്ട്. അജൂട്ടൻ എക്സൈറ്റഡ് ആയി അല്ല ചേട്ടാ? മാപ്പിൽ ഇങ്ങനെ നോക്കിയാലും കണ്ടതാ രണ്ട് സൈഡും ഉപ്പുപാടം കണ്ട് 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 മടുത്തല്ലേ?
ആദ്യം
വീണ്ടും ഒരു റോഡ് ടു ഹെവൻ പോലത്തെ ഒരു റോഡ്. അപ്പുറം ഇപ്പുറം കൈപ്പാടാ, കൈപ്പാടല്ല, എന്തോ ഒരു മരുഭൂമി എന്നും പറയാൻ കഴിയില്ല അല്ലേ? വെള്ളമുണ്ട്, പൂഴിയുണ്ട്, ഉപ്പുപാടല്ല, നല്ല ഒറ്റ റോഡ് നടുക്കേ കൂടി.
ഒരു വെള്ളം പോലും കിട്ടുന്നില്ല സത്യം പറഞ്ഞല്ലേ.
കുടിവെള്ളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇതൊന്നുമില്ല, വെറും വിജനമായ സ്ഥലമാണ്. കുറെ നേരമായിട്ട് ഒരു ചായയോ വെള്ളമോ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സ് പോലും വാങ്ങേണ്ട ഒരു ഇതില്ല.
ഫ്രൂട്ട്സോ ഒരു പഴമോ ഒന്നുമില്ല.
മരുഭൂമി പുഴയാ കാണുന്നത്. ഇത് ഉപ്പിന്റെ ഭാഗം തന്നെയാണോ? നമ്മളിപ്പം Dholavira ടു ജയ്സൽമീർ റൂട്ടിലാണുള്ളത്. പോകുന്ന വഴി അങ്ങനെ നമ്മൾ വഡോദരന്ന് വിട്ടപ്പോഴേ വൈഫ് പറയുന്നുണ്ടായിരുന്നു ആവണക്കിൻ്റെ തോട്ടം കാണുന്നുണ്ട്, ആവണക്കിൻ്റെ തോട്ടം കാണുന്നുണ്ട്. അപ്പം അത് കണ്ടിട്ടൊന്ന് വീഡിയോ എടുക്കാൻ നിർത്തിയതാണ്. അപ്പോൾ ആവണക്കാന്നോന്ന് എനിക്കറിയില്ല, ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഓള് പറയുന്നത് ആവണക്കാന്ന്, ആവണക്കിൻ്റെ തോട്ടാണ്, അതിന് കായ ഉണ്ടാവും എന്നൊക്കെ എന്നാന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാൻ വന്നത്. നിങ്ങൾ പറയാൻ അറിയെങ്കിൽ കമൻറ്റ് ചെയ്യണം, കാരണം ഞാൻ ഇത് ഇതുവരെ കണ്ടിട്ടില്ല, കേട്ടതല്ലാണ്ട്. ആവണക്കും ആവണക്കണ്ണിയും അതിനെപ്പറ്റി കേട്ടതല്ലാണ്ട് കണ്ടിട്ടില്ല. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഒരു കായുണ്ട്. ഇതാണെങ്കിൽ നിങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയാം.